നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
മഴയുടെ താളവും ഭംഗിയുമറിയാൻ വർണ്ണക്കുടകൾ നിവർത്തി അക്ഷരമുറ്റത്ത് ഒരുമിച്ചൊരു മഴ നടത്തം. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളാണ് മഴയറിവിനായി വിദ്യാലയത്തിൽ മഴ നടത്തം നടത്തിയത്. പാഠപുസ്തകത്തിലെ മഴയറിവുകളുടെ നേരറിവിനാണ് വിദ്യാലയത്തിൽ മഴ നടത്തം സംഘടിപ്പിച്ചത്. വർണ്ണക്കുടകൾ നിവർത്തി മഴപ്പാട്ടുകൾ പാടി വിദ്യാർത്ഥികൾ മഴ ആസ്വദിച്ചു. വിദ്യാലയത്തിലെ മുഴുവൻ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളും മഴ നടത്തത്തിൽ പങ്കാളികളായി. ചറപറയായും ചാറ്റൽ മഴയായും തോരാമഴയായും പെയ്യുന്ന മഴയുടെ രൂപമാറ്റങ്ങളും മഴ മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും എങ്ങനെയാണ് ഗുണകരമാവുന്നതെന്ന പാഠവുമാണ് മഴ നടത്തത്തിലൂടെ കുരുന്നുകൾക്ക് ഗ്രഹിക്കാനായത്. മഴപ്പാട്ടുകൾ, മഴച്ചൊല്ലുകൾ, മഴക്കവിതകൾ എന്നിവയുടെ അവതരണവും നടന്നു. പ്രീ പ്രൈമറി അധ്യാപകരായ A Prema, P Deepa, CMA Sanoofiya, KV Sajina, P Lijina, Shaiba, Hasina എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.